സുഹൃത്തുക്കളെ, ഇന്ന് ഞായറാഴ്ചയായിട്ട് രാവിലെ തന്നെ നല്ലൊരു പ്രസംഗം കേട്ടു. ഫേസ്ബുക്കിലാണ് കേട്ടത്. അത് ഞാൻ നിങ്ങളെ പ്ലേ ചെയ്ത് കേൾപ്പിക്കാം. നമ്മളെ യുക്തിവാദിയായിട്ടുള്ള ജബ്ബാർ മാഷിന്റെ അതിന്റെ അതേപോലെ തന്നെ നല്ലൊരു അഭിമുഖം കണ്ടു. പിന്നെ രണ്ടഭിമുഖങ്ങൾ, ഒന്നൊരു ഡിബേറ്റ്, ഒരു അഭിമുഖം, അതിനെക്കുറിച്ചും പറയാം. അപ്പം പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യുക്തിവാദികളെ കുറിച്ച് പറയുമ്പം ഞാനൊരു ദൈവവിശ്വാസിയാണെങ്കിലും ഞാൻ പ്രാർത്ഥിക്കാറുണ്ടെങ്കിലും ഞാൻ പൊതുവെ നിരീശ്വരവാദികളെ നന്നായി പിന്നെ ശ്രദ്ധിക്കാറുണ്ട്. അതിനെക്കുറിച്ചൊക്കെ എനിക്ക് അഭിപ്രായം ഉണ്ടാവാറുണ്ട്. ഇവിടെ പല യുക്തിവാദികളെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ജാമിത ടീച്ചർ. ജാമിത ടീച്ചർ വിശ്വാസി അല്ലെങ്കിൽ നിരീശ്വരവാദിയാണെങ്കിൽ പിന്നെ എന്തിനാ അവർ നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കാൻ പോയത് എനിക്കറിയില്ല. നിരീശ്വരവാദിയാണെങ്കിൽ പിന്നെ പ്രാർത്ഥിക്കാൻ പോകണ്ടല്ലോ, പ്രാർത്ഥിക്കണ്ടല്ലോ. അവര് പിന്നെ വനിതയുടെ നേതൃത്വത്തിൽ നിസ്കാരം ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞത് വലിയ വിപ്ലവമാണെന്ന് എഴുതിയിരിക്കുക ഒന്നുമല്ല. ഇപ്പൊ അടുത്ത് ഞാൻ കണ്ടു, പിന്നെ ഒരു ബൈക്ക് വെക്കാനുണ്ട്, സാമ്പത്തികമായി പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട്. ബൈക്ക് വെക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ബൈക്ക് പിന്നെ ഇഷ്ടംപോലെ ബ്രോക്കർമാരുണ്ട് നാട്ടില്, അത് ചെയ്താൽ മതി. ഫേസ്ബുക്കിൽ ലൈവ് ഇട്ടിട്ടല്ല ബൈക്ക് വെക്കലാരും. പിന്നെ പിന്നെ മലപ്പുറത്തുള്ള ജാമിത ടീച്ചറുടെ അടുത്ത് ബൈക്ക് മേടിക്കാൻ എന്തായാലും ബോംബെന്നും കാനഡയിൽ നിന്നും ആൾ വരില്ലല്ലോ, ഏതെങ്കിലും പ്രവാസിയൊന്നും വരില്ലല്ലോ. അപ്പൊ എന്താ വെച്ചാൽ ഈ പ്രശ്നം ഒന്ന് അറിയിക്കുക എന്നുള്ളതാ, ബൈക്ക് വെക്കലല്ല വിഷയം. അതേപോലെ തന്നെ ഇപ്പൊ ഒരു ചാണക്യ എന്നുള്ള ചാനലുണ്ട്, അതിലൊരു പിന്നെ എന്തോ ബൈജു എന്തോ പറഞ്ഞിട്ട് അവൻ കുറച്ചു കാലം ഇപ്പൊ അടുത്ത് പിന്നെ ജയിലിലൊക്കെ ആയിരുന്നു. അതൊക്കെ തോന്നിയ ദിവസം കാണിച്ചിട്ട് പോയതാ. അവനെ ബി ജെ പിക്കാരെ അംഗീകരിക്കുന്നില്ല, അവന്റെ നാട്ടിലെ ജില്ലയിലെ ബി ജെ പിക്കാരെ അംഗീകരിക്കില്ല. പക്ഷെ അവൻ കരുതുന്ന അവന്റെ വിചാരം അവൻ ബി ജെ പിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റാണെന്നാ. എന്നിട്ട് അതേപോലെ തന്നെ അവനെ പിന്നെ ഇവിടെ ഹൈന്ദവ സംഘടനകളൊന്നും കൊണ്ടു നടക്കുന്നില്ല. സ്വയം പ്രഖ്യാപിതമായിട്ടുള്ള ഐഡിയ കച്ചവടം മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പൊ ഒരു സാധനം പറയുന്നതിനകത്ത് ഒരു ഡെപ്ത് ഇല്ലാതെ പറയുള്ളൂ. അവതരിപ്പിക്കുന്ന ഭയങ്കര അച്ചടി ഭാഷയിലുമാണ് അവതരിപ്പിക്കുക. അവനും ജാമിത ടീച്ചറും കൂടിയാണ് ഇപ്പൊ കമ്പനി. അതുകൊട്ടെ, ഈ ജാമിത ടീച്ചറുടെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെലക്റ്റീവായിട്ടുള്ള മതവിമർശനങ്ങൾ നടത്തുക. നിരീശ്വരവാദം എന്ന് പറഞ്ഞാൽ ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നവരാ. അപ്പൊ എല്ലാ മതങ്ങളെയും തള്ളി പറയുകയാണ് പണ്ട്. യുക്തിവാദം അതാണ്. അതിന് പകരം ജാമിത ടീച്ചർ എന്ത് ചെയ്യും, ഇസ്ലാം മതത്തിന് അങ്ങനെ പറഞ്ഞുകൊടുക്കും. അതും വളരെ മ്ലേച്ഛമായ ചില ഭാഷകളും ഉപയോഗിക്കും. അത് മാത്രം ഇവർക്ക് അങ്ങനത്തെ കുറച്ച് പ്രയോഗങ്ങളുണ്ടല്ലോ. ഈ പിന്നെ ഈ ഇവര് ഉസ്താദുമാരെ വിമർശിച്ചുകൊണ്ടാണ് പറയണത്, അവർക്ക് പിന്നെ ലൈംഗികതയെക്കുറിച്ച് മാത്രമേ പറയുള്ളൂ, സെക്സിനെ കുറിച്ച് പറയുള്ളൂ. ഇവരും അതിനെക്കുറിച്ച് തന്നെ പറയാറുള്ളത്. അപ്പൊ ജാമിത ടീച്ചറെ ഞാൻ വിട്ടുകളാ. ഞാൻ പിന്നെ അതൊക്കെ ചപ്പു ചവറ് സാധനം. ഞാൻ അവരെയൊക്കെ പിന്നെ എനിക്ക് ഭയങ്കര ബോറിംഗ് ആയിട്ട് തോന്നാറുള്ളത്, ഒരു ക്വാളിറ്റി ഇല്ല. അതേപോലെ തന്നെ പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു യുക്തിവാദി, ഏറ്റവും നന്നായിട്ട് യുക്തിവാദം ഇന്ന് സയന്റിഫിക് ആയിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരാൾ, പ്രസന്റ് ചെയ്യുന്ന ഒരാൾ വൈശാഖൻ തമ്പിയാണ്. വൈശാഖൻ തമ്പിയെ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കണം കേട്ടോ. ചിരിച്ചുകൊണ്ട് വളരെ മനോഹരമായി മതങ്ങളെന്ന് പേരെടുത്തൊന്നും പറയാനൊന്നും നിൽക്കില്ല, പക്ഷേ ദൈവമില്ല എന്നുള്ളത് പുള്ളിയാണ് സമർത്ഥിക്കും സയൻസ് പറഞ്ഞിട്ട്. അത് നല്ല പ്രസന്റേഷനാണ്, എന്ത് പിന്നെ ഭയങ്കര അക്കാദമിക് ലെവലിലുള്ള സ്റ്റാൻഡേർഡുള്ള സാധനം. എനിക്കൊന്നും അങ്ങനെ എനിക്കൊക്കെ പിന്നെ ദേഷ്യം വന്നാൽ എനിക്ക് വായി തോന്നുന്ന ഭാഷ ഞാൻ പറയും. അങ്ങനെയൊന്നുമില്ല, വൈശാഖൻ തമ്പി ചിരിച്ചുകൊണ്ട് സദസ്സിനെ കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. പിന്നെ അതേസമയം രവിചന്ദ്രനും കാര്യങ്ങളൊക്കെ നന്നായിട്ട് പ്രസന്റ് ചെയ്യും. പക്ഷെ രവിചന്ദ്രന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാനെന്തോ ലോക സംഭവമാണെന്നുള്ള മാതിരി ഭയങ്കര മസിൽ പിടിച്ചിട്ടേ സംസാരിക്കുള്ളൂ. ഫ്ലെക്സിബിൾ ആയാൽ മതി, കുറച്ച് ഫ്ലെക്സിബിലിറ്റി ഉണ്ടായാൽ മതി. പക്ഷെ ഇന്ന് ഞാനിപ്പോ പിന്നെ യുക്തിവാദിയായിട്ടുള്ള മഞ്ചേരിയിലെ ജബ്ബാർ മാഷ് എനിക്കറിയാവുന്നതാണ്.
പ്രഭാലിയ ഫൗസി ടീച്ചറൊക്കെ അറിയാവുന്നതാണ്. പിന്നെ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് പിന്നീട് എനിക്ക് ബന്ധമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ ദൈവ വിദ്യാർത്ഥിയാണ്, വേറെ കാര്യം. പക്ഷെ ഇന്നത്തെ ഈ പ്രസംഗം ഒന്ന് കേട്ടു നോക്കണം, എന്ത് രസമായിട്ടാണ് പറയണമെന്ന് അറിയാം. അത് കേൾപ്പിച്ചു തരാം നിങ്ങളെ.
ദൈവങ്ങളെ നമുക്ക് പരിശോധിക്കാം. ഓരോ ദൈവങ്ങളെ എടുത്തു നോക്കി. എല്ലാ ദൈവങ്ങളും മനുഷ്യന്റെ സ്വഭാവമാണ് കാണിക്കുന്നത്. ദൈവങ്ങൾക്ക് കോപമുണ്ട് എന്നാ പറയുന്നത്. എന്തിനാ ദൈവം കോപിക്കുന്നത്? സർവശക്തനല്ലേ ദൈവം. വിചാരിക്കുന്ന എന്ത് കാര്യവും സാധിക്കുന്ന ഒരാൾക്ക് ദേഷ്യം വരേണ്ട ഒരു കാര്യമില്ല. ഇപ്പൊ ഞാൻ വിചാരിക്കുന്ന ഒക്കെ നടക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ദേഷ്യം വരേണ്ട ഒരു സന്ദർഭമേ ഉണ്ടാവുന്നില്ല. പിന്നെ ദൈവത്തിന് എങ്ങനെ ദേഷ്യം വരുന്നത്? ദൈവം വിചാരിച്ച എന്ത് കാര്യം ഈസി ആയിട്ട് നടക്കും. പിന്നെ ദൈവം എന്തിനാ ദേഷ്യപ്പെട്ടിട്ട് ഭൂമി കുലുക്കുകയും ആകാശം പൊട്ടിപ്പൊളിക്കുകയൊക്കെ ചെയ്യുന്നത്? അവിടെ വൈരുദ്ധ്യമുണ്ട്. സർവശക്തന് ദേഷ്യം വന്നു എന്ന് പറഞ്ഞാൽ അത് പരസ്പര വിരുദ്ധമായി റദ്ദാക്കുന്ന രണ്ട് വിശേഷണങ്ങളാ. പരസ്പര വിരുദ്ധമാണ്. അത് കാറ്റായി പോകും. രണ്ടും കൂടെ രണ്ടും കൂടെ ഒരു സ്ഥലത്ത് നിൽക്കൂല. തീയും വെള്ളവും പോലെ ഒന്നൊന്നിനെ ഇല്ലാതാക്കും. സർവശക്തന് ദേഷ്യം വരേണ്ട കാര്യമില്ല. സർവജ്ഞാനി പരീക്ഷണങ്ങൾ നടത്തുന്നു എന്ന് പറയുന്നത്. സർവജ്ഞാനിക്ക് പരീക്ഷണം നടത്തേണ്ട ആവശ്യമില്ല. അയാൾക്ക് എല്ലാം അറിയാം. ഭാവിയും ഭൂതവും വർത്തമാനവും എല്ലാം അറിയാം. എല്ലാം മുൻകൂട്ടി തീരുമാനിച്ച ആളാണ്. പിന്നെന്തിനാ പരീക്ഷണങ്ങളും ഗവേഷണങ്ങളും നടത്തുന്നത്? അപ്പൊ അതും രണ്ടും റദ്ദാക്കുന്നതാണ്. കാരുണ്യവാനായ ദൈവം നരകമുണ്ടാക്കി എന്നാ പറയുന്നത്. കാരുണ്യവാനായ ദൈവത്തിന് എന്തിനാ നരകം? കാരുണ്യവാനായ ദൈവം നിങ്ങളെ നരകത്തിലിട്ട് കാലാകാലം പൊരിക്കുന്ന പറയുന്നത്. എന്തിനാത്? അങ്ങനെ പരസ്പര വിരുദ്ധമായിട്ടുള്ള ഒരിക്കലും യോജിക്കാത്ത രണ്ട് കാര്യങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ദൈവത്തെക്കുറിച്ച് പറയുന്നതെല്ലാം. പരിപൂർണനാണ് ദൈവം എന്ന് പറയുന്നത്. പരിപൂർണനാണ് ദൈവമെങ്കിൽ ദൈവത്തിന് മുഖസ്തുതി എന്തിനാ? വഴിപാടെന്തിനാ? പ്രാർത്ഥന എന്തിനാ? ദൈവത്തിന് എന്തിനാ മുഖസ്തുതി? ഞാൻ എല്ലാം തേഞ്ഞ ആളാണെങ്കിൽ നിങ്ങൾ ഞാൻ വലിയവനാണ്, ഞാൻ വലിയവനാണ്, ഞാൻ നല്ല ചൊറുക്കുണ്ട്, ഞാൻ നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് സന്തോഷം വരണ്ടോ? വല്ല കാര്യമുണ്ടോ? ഞാൻ അതിനെക്കാളൊക്കെ എത്രയോ വലിയ അവസ്ഥയിലല്ലേ നിൽക്കുന്നത്. നിങ്ങളുടെ മുഖസ്തുതിയൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ കൊച്ചാക്കലല്ലേ? ഞാൻ ദൈവമാണെന്ന് സങ്കല്പിക്കുക, എന്നിട്ട് നിങ്ങൾ പറയണം ആ അയാള് മഹാ സൗന്ദര്യവാനാണ്, അയാൾ മഹാപണ്ഡിതനാണ്, അയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, പരമകാരുണികനാണെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെല്ലാവരും കൂടെ എന്നെ ഇങ്ങനെ പാടി പുകഴ്ത്തിയാൽ സത്യത്തിൽ എനിക്ക് എന്താ തോന്നുക? ഞാൻ അത്രയും അല്പനാണോ എന്നല്ലേ ചിന്തിച്ചു പോവാ. ഇവിടെ ദൈവവിശ്വാസികൾ എല്ലാവരും കൂടെ ദൈവത്തെ കളിയാക്കിക്കൊണ്ടേയിരിക്കണം. സത്യത്തിൽ ദൈവം ഉണ്ടെങ്കിൽ ഇടുത്തി വീഴ ഈ വിശ്വാസികളുടെ തലയിലാണ്. കാരണം ഇവർ ചെയ്യുന്ന ദോഷം നമ്മൾ ദൈവത്തിനോട് ചെയ്യുന്നില്ല. ഇനി അഥവാ ദൈവം ഉണ്ടെങ്കിൽ തന്നെ യുക്തിവാദികളെ ദൈവം ഒന്നും ചെയ്യൂല. കാരണം നമ്മൾ ദൈവത്തെ കളിയാക്കാനോ കൊച്ചാക്കാനോ ഒന്നും പോകുന്നില്ല. നമ്മൾക്കത് ബോധ്യമില്ലാത്തതുകൊണ്ട്, തെളിവില്ലാത്തതുകൊണ്ട്, അതൊന്നുമില്ല, അതൊക്കെ മനുഷ്യന്റെ ഭാവനയാണ് എന്ന് പറഞ്ഞ് അറിയാത്ത കാര്യങ്ങളൊന്നും അറിയില്ല എന്ന് പറയുന്നവരാണ് യുക്തിവാദികൾ. പക്ഷെ വിശ്വാസികൾ അങ്ങനെയല്ല. വിശ്വാസികൾ ഞങ്ങളെ ദൈവത്തിന് പൈസ കൊണ്ടേ കൊടുക്കുന്ന. എന്താ പൈസ? പൈസ നമ്മൾ വിനിമയം ചെയ്യാൻ ഉണ്ടാക്കിയ സാധനല്ലേ? ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടാക്കിയ ചങ്ങാതിക്ക് നമ്മളെ വാഴക്കൊലൊക്കെ കൊണ്ടേ കൊടുത്തിട്ട് എന്ത് കാര്യങ്ങൾ ആലോചിച്ച് നോക്ക്. വാഴക്കൊല കൊണ്ട് തുലാഭാരം നടത്താം, സ്വർണം കൊണ്ടേ കൊടുക്ക. എന്ത് സ്വർണം? സ്വർണം കൊണ്ട് ഒരു പ്രപഞ്ചം ഉണ്ടാക്കാൻ കഴിയില്ല ദൈവത്തിന്. പിന്നെ ആ ദൈവത്തിന് നമ്മൾ ഈ ഇടങ്ങാറായിട്ട് ഇത് കൊണ്ട് കൊടുക്കും. ദൈവത്തെ പരിഹസിക്കുകയാണ്, ദൈവത്തെ കൊച്ചാക്കുകയാണ്, അവഹേളിക്കുകയാണ് എല്ലാ മതവിശ്വാസികളും ചെയ്യുന്നത്.
ഓരോരുത്തരും ത- നെറ്റി നിലത്ത്.
എന്ത് മനോഹരമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു മതത്തിനെ പ്രത്യേകമായിട്ടൊന്നും പറഞ്ഞില്ല, എല്ലാ മതവിശ്വാസികളും എന്നാണുള്ളത്. യുക്തിവാദം അല്ലെങ്കിൽ നിരീശ്വരവാദം എന്ന് പറയുന്നത് ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നവർക്ക് അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല. എനിക്ക് തോന്നിയിട്ടുള്ള മതവിശ്വാസികളെക്കാളൊക്കെ അത്ര ഫാർ ഫാർ ബെറ്റർ ആണെന്ന് പറയും ഈ യുക്തിവാദികൾ. അവരാരെ ആക്രമിക്കാനും കൊല്ലാനും ഒന്നും പോണില്ല. മറ്റോ മതവിശ്വാസിയാണെന്ന് ഏതെങ്കിലും മതവിശ്വാസിയാണെന്നുള്ള കാരണം കൊണ്ട് പിന്നെ ഒരാൾ മതവിശ്വാസിയാണെന്നുള്ള കാരണം കൊണ്ട് ഏതെങ്കിലും യുക്തിവാദി ഏതെങ്കിലും നിരീശ്വരവാദി അവരെ കൊല്ലാൻ പോയിട്ടുണ്ടോ? ഇല്ല. പക്ഷെ യുക്തിവാദികളെ അല്ലെങ്കിൽ നിരീശ്വരവാദികളെ മതവിശ്വാസികൾ കൊന്നിട്ടുണ്ട്. അതിൽ പിന്നെ ഏറ്റവും കൂടുതൽ മുമ്പിൽ നിന്നിട്ടുള്ള പിന്നെ മതങ്ങൾ സെമിറ്റിക് മതങ്ങളാണ്. അത് ഇതൊക്കെ ഒരു ഭയങ്കര രസകരമായിട്ടുള്ള കാര്യം. അപ്പൊ അതേസമയം ഈ ജാമിത ടീച്ചർ അതേപോലെ പിന്നെ കുറെ എണ്ണുണ്ട് പിന്നെ ഈ കിടന്ന് പിന്നെ കണവണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജാമിത ടീച്ചർ എന്ന് പറഞ്ഞ എനിക്ക് സഹിക്കാൻ പറ്റില്ല, ബോറിംഗ് ആയിട്ട് തോന്നുന്നു. എന്താ യുക്തിവാദം അവർക്ക് അറിയില്ല. അവർക്ക് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഏതെങ്കിലും അവരെ അവർ വിട്ടുപോകുന്ന മതത്തിൽപ്പെട്ട ഏതെങ്കിലും പിന്നെ ആൾക്കാരെ നാല് ചീത്ത അറിയുക, ഇതൊക്കെ തന്നെയുള്ള പരിപാടി. പിന്നെ ആ ചാണക്യ ബൈജുവിന്റെ കൂടെ ഇരുന്നിട്ട് അവിടെ നിന്ന് പിന്നെ എന്തെങ്കിലുമൊക്കെ പറയുക എന്നുള്ള സ്ഥിതിയാണ്. ഡിബേറ്റാണെന്നാ പറയുന്നത്, ഭയങ്കര ഡിബേറ്റാ. ഡിബേറ്റ് നടത്തണ കണ്ടു കഴിഞ്ഞാൽ തോന്നും പിന്നെ മറ്റേ നമ്മളെ ഈ നമ്മുടെ ഏറ്റവും വലിയ പണ്ഡിതന്മാര് അല്ലെങ്കിൽ സി പി ജോണും എം എ ബേബിയും തമ്മിൽ മാർക്സിസത്തെ കുറിച്ച് പരസ്പരം ഡിബേറ്റ് നടത്തുകയാണെന്നുള്ള തോന്നലിലാണ് ഇവരെ ഇരുത്തം ഡിബേറ്റാണെന്ന്. ഈ ബൈജുവിനെ നിങ്ങൾ പിന്നെ മലപ്പുറം ജില്ലയിലെ ബി ജെ പിക്കാരോട് അന്വേഷിക്കുക, ബി ജെ പി ജില്ലാ നേതൃത്വത്തിനോട് ചോദിക്കുക, നിലമ്പൂരിലെ പിന്നെ മണ്ഡല നേതൃത്വത്തിനോട് ചോദിക്കുക, അവന്റെ പഞ്ചായത്തായിട്ടുള്ള പൂക്കോട്ടും പാടത്തെ പഞ്ചായത്ത് നേതൃത്വത്തിനോട് ചോദിക്കുക. ഇവർക്ക് ആർക്കും വേണ്ടാന്നേ. എന്നിട്ട് ഇവൻ അത് ഇറങ്ങിക്കുക സംരക്ഷിക്കാൻ ജാമിത ടീച്ചറെയും കൂട്ടുപിടിച്ചിട്ട്. ഇത് രണ്ടും പറ്റിയ കേട്ടോ. ഈ രാമ്പേച്ചിക്ക് പിന്നെ മരപ്പട്ടി കൂട്ടുന്ന പറഞ്ഞ പോലെ തന്നെ അങ്ങനത്തെ ഒരു സാധനങ്ങളാണ് രണ്ടും, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ജബ്ബാർ മാഷ് ഈ പ്രസംഗം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ യുക്തിവാദത്തെ പിന്നെ എനിക്ക് ഏറ്റവും യുക്തിവാദികളിൽ ഞാൻ ഏറ്റവും കേട്ടിരിക്കാറുള്ള ഒരു സാധനം, ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യാറുള്ളത് വൈശാഖൻ തമ്പിയുടെയാണ്. രവീന്ദ്രന്റെ പ്രശ്നം എത്രയാണ്. രവീന്ദ്രന് ഈ ഈ ചില സി പി എമ്മിന്റെ നേതാക്കന്മാർ പറയണ മാതിരി ഓ മഹാകാര്യം പറയുന്നത് പോലെയുള്ള അവതരണം. ആ ബോഡി ലാംഗ്വേജ് ഒന്ന് മാറ്റിയാൽ മതിയായിരുന്നു. കുറച്ച് ഫ്ലെക്സിബിൾ ആയാൽ അയാളെ കണ്ടന്റൊക്കെ കുഴപ്പമില്ല. ഓക്കെ, എന്തായിരുന്നാലും രാവിലെ കേട്ട പ്രസംഗം നിങ്ങളെ കേൾപ്പിച്ചെന്നുള്ളൂ. പിന്നെ ഞായറാഴ്ചയാണ്. ആശംസ.